Hello, welcome to Aifer Education. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നമ്മുടെ സോഷ്യോളജിയുടെ കട്ട് ഓഫ് ആണ്. ഇപ്പോൾ ഒരു എക്സാം കഴിഞ്ഞിട്ടുള്ളൂ, ആൻസർക്കൊക്കെ വന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങളെല്ലാവരും കട്ട് ഓഫിനെ കുറിച്ച് വറീഡായിരിക്കും. നമ്മളിവിടെ കട്ട് ഓഫിനെ കുറിച്ച് ഒരു പ്രഡിക്ഷൻ നടത്താനല്ല ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഏത് രീതിയിലായിരുന്നു കട്ട് ഓഫ് വന്നത് എന്നതൊന്ന് അനലൈസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു സെഷനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കട്ട് ഓഫ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സോഷ്യോളജിയിൽ ജനറൽ കാറ്റഗറിക്ക് ജെ ആർ എഫിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്ന കട്ട് ഓഫ് ഇരുന്നൂറ്റി മുപ്പതായിരുന്നു. നെറ്റിന് ഇരുന്നൂറ്റി രണ്ടായിരുന്നു. ഇരുപത്തെട്ട് മാർക്കിന്റെ ഡിഫറൻസ് അവിടെ കാണാം. ഒ ബി സി കാറ്റഗറിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇരുന്നൂറ്റി പതിനാലായിരുന്നു ജെ ആർ എഫിന്റെ കട്ട് ഓഫ്. നെറ്റിന് നൂറ്റി എൺപത്തി നാലായിരുന്നു. എസ് സി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി രണ്ടായിരുന്നു ജെ ആർ എഫിന്റെ കട്ട് ഓഫ്. എസ് ടി കാറ്റഗറിക്ക് നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു. അതേപോലെ നെറ്റിന്റെ കട്ട് ഓഫ് എസ് സിക്ക് നൂറ്റി അറുപത്തി ആറും എസ് ടിക്ക് നൂറ്റി അറുപത്തി നാലുമായിരുന്നു. ഇ ഡബ്ല്യു എസിന് ജെ ആർ എഫിന് ഇരുന്നൂറ്റി ഇരുപതും അതേപോലെ നെറ്റിന് നൂറ്റി എൺപത്തിനാലായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ കട്ട് ഓഫ് ആണ് കേട്ടോ. ഇത് കുറച്ച് കൂടുതലാണെന്ന് പറയാം. ഫോർ എക്സാമ്പിൾ കാറ്റഗറിന്റെ J R F cut off നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, അത് വളരെ ഉയർന്നൊരു കട്ട് ഓഫ് ആണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കട്ട് ഓഫ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ജെ ആർ എഫിന്റെ കട്ട് ഓഫ് ഇരുന്നൂറ്റി പതിനാറായിരുന്നു ഫോർ ജനറൽ കാറ്റഗറി. അതേസമയം ഒ ബി സിന്റെ കട്ട് ഓഫ് നൂറ്റി തൊണ്ണൂറ്റാറായിരുന്നു. അതിന് മുമ്പുള്ളതിനേക്കാൾ ഒന്നും കൂടി കുറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ജനറൽ കാറ്റഗറിക്ക് ഇരുന്നൂറ്റി പതിനാറ്, O B C O B C കാറ്റഗറിക്ക് ഇരുന്നൂറ്റി ആറ്, നെറ്റ് ജനറൽ കാറ്റഗറിക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഒ ബി സിക്ക് നെറ്റ് നൂറ്റി എൺപത്. ആ രീതിയിലാണ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. എസ് സി എസ് ടിന്റെ കട്ട് ഓഫ് നൂറ്റി തൊണ്ണൂറ്റി നാലും നൂറ്റി തൊണ്ണൂറും ആണ് ജെ ആർ എഫിൻ്റെത്, നൂറ്റി അറുപത്തെട്ടും നൂറ്റി അറുപത്തിരണ്ടും ആണ് നെറ്റിൻ്റെത്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കട്ട് ഓഫ് ഒന്നും കൂടി കുറയുന്നതായിട്ട് നമുക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എക്സാം കമ്പാരിറ്റീവ്ലി കുറച്ചൊരു ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള ഒരു റിഡക്ഷൻ കട്ട് ഓഫിന്റെ കാര്യത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ജനറൽ കാറ്റഗറിയുടെ J R F cut off cut off ഇരുന്നൂറ്റി പത്താണ്. അതേപോലെ നെറ്റിന്റെ കട്ട് ഓഫ് നൂറ്റി എൺപത്തിനാലാണ്. ഓക്കെ, അതിന്റെ മുമ്പത്തെ വർഷം ഇരുന്നൂറ്റി പതിനാറുള്ളത്, I mean അതിന്റെ മുമ്പത്തെ ടേമിൽ ഇരുന്നൂറ്റി പതിനാറുള്ളത് ഇരുന്നൂറ്റി പത്തായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ് ജനറൽ കാറ്റഗറിയുടെ കട്ട് ഓഫ്. അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി നാലുള്ളത് നൂറ്റി എൺപത്തി നാലാവുകയും ചെയ്തു.
Okay, O B C cut off എങ്ങനെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ O B C cut off J R എഫിന് നൂറ്റി തൊണ്ണൂറ്റി എട്ട്, നെറ്റിന് നൂറ്റി അറുപത്തി എട്ട്, എസ് സി എസ് ടിക്ക് നൂറ്റി എൺപത്തി ആറും നൂറ്റി എഴുപത്തെട്ടും ആയിരുന്നു ജെ ആർ എഫിന്റെ കട്ട് ഓഫ്. നെറ്റിന്റെ കട്ട് ഓഫ് നൂറ്റി അൻപത്തിനാലും നൂറ്റി അൻപതുമായിരുന്നു. ഇ ഡബ്ല്യു എസിന് ഇരുന്നൂറായിരുന്നു ജെ ആർ എഫിന്റെ കട്ട് ഓഫ്, നെറ്റിന്റെ കട്ട് ഓഫ് നൂറ്റി അറുപത്തി എട്ടായിരുന്നു. ഓക്കെ, ഈ ഒരു എക്സാം കമ്പാരിറ്റീവ്ലി ടഫായിരുന്നു. അതിനനുസരിച്ച് കുറച്ചും കൂടെ ഒന്ന് കട്ട് ഓഫ് കുറഞ്ഞിട്ടുണ്ട്. ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെ ഒരു കട്ട് ഓഫ്. അതിനുശേഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് PhD എന്നുള്ള പുതിയൊരു സംഭവമൊക്കെ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ് PhD എന്നുള്ള ഒരു സംഭവം ആദ്യമായിട്ട് വരുന്നത്. അത് റീ എക്സാം ഒക്കെ നടത്തല്ലോ, അതിന്റെ കുറച്ചൊരു ടഫായിട്ടുള്ള എക്സാം തന്നെയായിരുന്നു. ഇവിടെ കട്ട് ഓഫ് വരുന്നത് ജനറൽ കാറ്റഗറിക്ക് ഇരുന്നൂറ്റി നാലാണ് ജെ ആർ എഫിന്റെ കട്ട് ഓഫ് വരുന്നത്. നെറ്റിന് നൂറ്റി എൺപതും പി എച്ച് ഡിക്ക് വൺ ഫിഫ്റ്റി സിക്സ് ആണ് വരുന്നത്. ഒ ബി സിക്ക് ജെ ആർ എഫിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നെറ്റിന് നൂറ്റി അറുപത്തിനാല്, പി എച്ച് ഡിക്ക് നൂറ്റി നാൽപ്പത്തി രണ്ട്, S C S T S C കാറ്റഗറിക്ക് നൂറ്റി എൺപത് ജെ ആർ എഫ്, നൂറ്റി അൻപത്തിരണ്ട് നെറ്റ്, നൂറ്റി മുപ്പത്തിനാല് P H D. S T കാറ്റഗറിക്ക് നൂറ്റി എഴുപത്തി ആറ് ജെ ആർ എഫ്, നൂറ്റി അൻപത് നെറ്റ്, പി എച്ച് ഡിക്ക് വരുന്നത് നൂറ്റി മുപ്പത്തിനാല്. ഇ ഡബ്ല്യു എസിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ജെ ആർ എഫ് വരുന്നത്, നൂറ്റി അറുപത്തിനാല് നെറ്റിനും നൂറ്റി നാൽപ്പത് പി എച്ച് ഡിക്കും. ഇതും അത്യാവശ്യം ഒരു നല്ല ടഫുള്ള ഒരു എക്സാം ആയിരുന്നു എന്ന് പറയാം. ഓക്കെ, പിന്നെ അതിനുശേഷം കഴിഞ്ഞ എക്സാം, അതായത് ഡിസംബറിലെ എക്സാം എങ്ങനെയായിരുന്നു നോക്കാം. ഇത് കുറച്ചും കൂടെ ഒന്ന് ഈസി ആയിട്ടുള്ള എക്സാം ആയിരുന്നു. അതിനനുസരിച്ച് കട്ട് ഓഫ് കൂടുന്നതായിട്ട് നമുക്ക് കാണാം. ഡിസംബറിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ജെ ആർ എഫിന്റെ കട്ട് ഓഫ് ജനറൽ കാറ്റഗറിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി എട്ടായിരുന്നു. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത്തെട്ടായിരുന്നു ജനറൽ കാറ്റഗറിക്ക്, ഇരുന്നൂറ്റി പതിനാറായിരുന്നു ഒ ബി സി കാറ്റഗറിക്ക്. ജനറൽ കാറ്റഗറിയുടെ നെറ്റിന്റെ കട്ട് ഓഫ് ഇരുന്നൂറ്റി നാലായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജെ ആർ എഫിന്റെ ജനറൽ കാറ്റഗറിയുടെ കട്ട് ഓഫ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ ജനറൽ കാറ്റഗറിയുടെ നെറ്റിന്റെ കട്ട് ഓഫ് ആയിട്ട് മാറിയത്. ഓക്കെ, പിന്നെ നമുക്ക് ഒ ബി സി നോക്കാം. O B C J R എഫിന് ഇരുന്നൂറ്റി പതിനാറും നെറ്റിന് നൂറ്റി എൺപത്തെട്ടും പി എച്ച് ഡിക്ക് നൂറ്റി അറുപത് എന്നുള്ള രീതിയിലാണ് വരുന്നത്. എസ് സി കാറ്റഗറിക്ക് ജെ ആർ എഫ് ഇരുന്നൂറ്റി ആറ്, നെറ്റ് നൂറ്റി എഴുപത്തിനാല്, എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി നാല് ജെ ആർ എഫ്, നെറ്റ് നൂറ്റി എഴുപത്, ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി ഇരുപത് ജെ ആർ എഫ്, നെറ്റ് നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഇത് അത്യാവശ്യം ഹൈ ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് ആണ്. എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവലിനനുസരിച്ചിട്ടാണ് ഇതിനകത്ത് വേരിയേഷൻ വരുന്നത്. ഡിഫിക്കൽട്ടി കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്റ്റുഡൻസിന്റെ ഒരു ഓവറോൾ പെർഫോമൻസ് അതിനനുസരിച്ച് കുറയുകയും കട്ട് ഓഫിൽ ആ ഒരു കുറവ് കാണുകയും ചെയ്യാം. അതേസമയം ഒരു മോഡറേറ്റ് ഈസി അനുസരിച്ച് കട്ട് ഓഫ് കൂടും. ഓക്കെ, ഇനി നമ്മൾ ജെ ആർ എഫിന്റെ കട്ട് ഓഫ് ഈ ഒരു വർഷങ്ങളിൽ എങ്ങനെയാണ് ജനറൽ കാറ്റഗറിന്റെ കേസിൽ ചേഞ്ച് ആയിട്ടുള്ള നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇരുന്നൂറ്റി മുപ്പതായിരുന്നു ജെ ആർ എഫിന്റെ cut off for general category. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഇരുന്നൂറ്റി പതിനാറായി ജൂൺ മാസത്തിൽ. ഡിസംബർ ആയപ്പോൾ അത് ഇരുന്നൂറ്റി പത്തായിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അത് ഇരുന്നൂറ്റി നാലായി. കഴിഞ്ഞ എക്സാമിൽ അത് വീണ്ടും കൂടുകയും ഇരുന്നൂറ്റി ഇരുപത്തെട്ടാവുകയും ചെയ്തു. ഇനി നമ്മൾ നെറ്റ് നോക്കുകയാണെങ്കിൽ, ജനറൽ കാറ്റഗറിയുടെ നെറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുന്നൂറ്റി രണ്ടായിരുന്നു. അത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റാറും നൂറ്റി എൺപത്തിനാലും ഒക്കെ ആയി. ഡിസംബറിൽ അത് ഒന്നുകൂടി കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഒന്നുകൂടി കുറഞ്ഞ് നൂറ്റി എൺപതായി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വീണ്ടും കൂടി. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് ജനറൽ കാറ്റഗറിയുടെ നെറ്റിന്റെ കട്ട് ഓഫിന്റെ കാര്യത്തിൽ വരുന്ന ഒരു ചേഞ്ച്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ ഒ ബി സിയുടെ ജെ ആർ എഫ് അതെങ്ങനെയാണ് വരുന്നത് നോക്കാം, എങ്ങനെയാണ് ചേഞ്ച് ആവുന്നത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇരുന്നൂറ്റി പതിനാലായിരുന്നു ജെ ആർ എഫിന്റെ കട്ട് ഓഫ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ആയപ്പോൾ ഇരുന്നൂറ്റി ആറായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ടായി, ഒന്നുകൂടി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി, ഒന്നുകൂടി കുറയുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ അത് കൂടി രണ്ടാ ഇരുന്നൂറ്റി പതിനാറിലേക്ക് എത്തുന്നുണ്ട്. ഓക്കെ, ഇനി നെറ്റിന്റെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ ഒ ബി സി കാറ്റഗറിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നൂറ്റി എൺപത്തിനാലായിരുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എൺപതായി. ഡിസംബറിൽ ഓവറോൾ കട്ട് ഓഫ് കുറഞ്ഞ സമയത്ത് ഇവിടെയും കുറയുന്നുണ്ട്, നൂറ്റി അറുപത്തെട്ടായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അത് നൂറ്റി അറുപത്തിനാലാവുന്നു, ഒന്നും കൂടി കുറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കഴിഞ്ഞ എക്സാമിൽ നൂറ്റി എൺപത്തെട്ടായിരുന്നു കട്ട് ഓഫ്. ഓക്കെ, അപ്പോൾ ഇതാണ് ടോട്ടലായിട്ടുള്ള കട്ട് ഓഫുകളുടെ ഒരു ഡാറ്റ. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത്യാവശ്യം ഉയർന്ന ഒരു കട്ട് ഓഫാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ജൂൺ മാസത്തിൽ അത് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ മാസത്തിൽ എക്സാം ഒന്നുകൂടി ടഫായപ്പോൾ അതിനനുസരിച്ച് വീണ്ടും കുറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെയാണ്, എന്നാലും കുറച്ചൊരു കുറവ് തന്നെയാണ് കാണുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലേക്ക് വരുന്ന സമയത്ത് കട്ട് ഓഫ് ഒന്നും കൂടി കൂടുന്നതായിട്ടാണ് നമ്മൾ ഓവറോൾ ആയിട്ടുള്ള ഒരു ട്രെൻഡ് നോക്കുമ്പോൾ കാണുന്നത്. അതിൻ്റെ ഒരു കാരണം എക്സാം അതിനനുസരിച്ച് കുറച്ചുകൂടി ഈസി ആയി എന്നുള്ളതാണ്. ഡിഫിക്കൽട്ട് ആകുമ്പോൾ കട്ട് ഓഫ് കുറയുന്നു, ഈസി ആകുമ്പോൾ കൂടുന്നു എന്നുള്ളതാണ് സംഭവിക്കുക. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയായിരിക്കും നമ്മളുടെ ഈ ഒരു ടേമിലെ കട്ട് ഓഫ്? കട്ട് ഓഫിനെ കുറിച്ചിട്ടുള്ള നമ്പേഴ്സ് ഒന്നും നമ്മൾ പറയുന്നില്ല, പക്ഷേ നമുക്ക് കട്ട് ഓഫ് ഒന്നും കൂടി കുറയുമെന്ന് പ്രതീക്ഷിക്കാം. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കട്ട് ഓഫിനെ വെച്ച് നോക്കുന്ന സമയത്ത് അത്ര ഒരു ഒരു ഈസി ആയിരുന്നില്ലല്ലോ ഇപ്പോഴത്തെ എക്സാം. അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ക്രോണോളജി ക്വസ്റ്റ്യൻസ് മറ്റൊക്കെ ഉണ്ടായിരുന്നു. പലരും എന്ന് പറഞ്ഞു. പിന്നീട് ആൻസർ കീ വന്ന സമയത്ത് അനലൈസ് ചെയ്ത സമയത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ വന്നതായിട്ട് പറഞ്ഞു ഒരുപാട് സ്റ്റുഡൻസ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലേക്കാൾ കുറഞ്ഞ കട്ട് ഓഫ് എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അനാലിസിസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ എത്രയാണ് എക്സാക്ട് നമ്പർ എന്നുള്ള രീതിയിൽ നമുക്ക് ആക്ച്വലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു എഫേർട്ടിൽ നിങ്ങൾക്ക് എന്തായാലും കഴിഞ്ഞ ഡിസംബറിൽ എക്സാമിനേക്കാൾ കുറഞ്ഞ ഒരു കട്ട് ഓഫ് ആയിരിക്കും ജെ ആർ എഫിലും നെറ്റിലും പി എച്ച് ഡിയിലും വരുന്നത് എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആൻസർ കീ ഒക്കെ ചെക്ക് ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ മാർക്ക് എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക. Okay, thank you.